Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അങ്കണവാടി വർക്കർക്ക് നാട്ടുകാർ യാത്രയയപ്പ് നൽകി. പാണ്ടിക്കാട് കുഴിക്കാട്ടുപറമ്പ് മണ്ണാത്തിച്ചോല അങ്കണവാടിയിൽ നിന്ന് 32 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന വർക്കർ സി ശോഭനയ്ക്കാണ് നാട്ടുകാർ യാത്രയയപ്പ് നൽകിയത്. അഡ്വക്കേറ്റ് UA. Latheef MLA യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസിസി ക്ലബ്ബാണ് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
Thank you, sir.
Kuzhikkattuparamba Mannathichola അങ്കണവാടിയിൽ അധ്യാപികയായി പ്രവർത്തിച്ചത് 32 വർഷം. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നൽകിയത് എത്രയോ കുരുന്നുകൾക്ക്. കുഴിക്കാട്ടുപറമ്പിന്റെ ടീച്ചറമ്മ പടിയിറങ്ങുമ്പോൾ മികച്ച രീതിയിലുള്ള യാത്രയയപ്പ് തന്നെ നാട് നൽകി. വൈസിസി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയയപ്പ് സമ്മേളനം അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രീ പ്രൈമറി ക്ലാസ് പോലെയുള്ള ഒരു ക്ലാസ്, വലിയ കെട്ടിടമുണ്ടാവണമെങ്കിൽ അതിന്റെ തറ, അതിന്റെ ഫൗണ്ടേഷൻ ശക്തമായിരിക്കണം. അതുപോലെ ഈ കുഞ്ഞുങ്ങൾ ഭാവിയിൽ നല്ലപോലെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കുള്ള അടിസ്ഥാനം, അടിത്തറ ഈ അംഗനവാടിയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട ടീച്ചറെ കുറിച്ച് സ്വാഗത പ്രാസംഗികൻ ശിഹാബ്, അതുപോലെ തന്നെ മജീദ് മാസ്റ്റർ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. നിഷ്കളങ്കമായ പ്രതിബദ്ധതയുള്ള, കുട്ടികളോട് പ്രതിബദ്ധതയുള്ള, ഈ സ്ഥാപനം വളർന്നു വരണമാവണം, കുട്ടികൾക്ക് നല്ല ദിശാബോധം നൽകണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശോഭ ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉപഹാര സമർപ്പണം നടത്തി. വാർഡ് അംഗം വി മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Sulaikha, Kozhikode Government Law College Assistant Professor P K. Anees, P K. Zubair, N V. Anwar Sadath, C T. Kareem, K K. Shihab, K K. Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അങ്കണവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മുന്തിരി കണ്ട് കൊതിച്ച്, നാട്ടിലെ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു, കുറുകും കുരുന്നു കാക്കക്കുരുവി.
News bureau, Pandikkad.